വൈദ്യുതി വിച്ഛേദിച്ചത് പുനഃസ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട സത്യവാങ്മൂലത്തിൽ ഒപ്പിടാതെ റസാഖിന്റെ കുടുംബം. ഇനി പ്രശ്നങ്ങൾ ഉണ്ടാകില്ലെന്ന് സത്യവാങ്മൂലം നൽകണമെന്ന് തഹസിൽദാർ ആവശ്യപ്പെട്ടെങ്കിലും റസാഖ് വഴങ്ങിയില്ല. മക്കൾ ചെയ്ത അതിക്രമത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും സത്യവാങ്മൂലത്തിലുണ്ട്. കോഴിക്കോട് കളക്ടർ ചുമതലപ്പെടുത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് താമരശ്ശേരി തഹസിൽദാർ വീട്ടിലെത്തിയത്. ലിഡിയ ജേക്കബ് വിവരങ്ങൾ നൽകാനായി Thiruvambadi യിൽ നിന്ന് തത്സമയം ചേരുന്നുണ്ട്. ലിഡിയ, വലിയ പ്രതിഷേധമൊക്കെ നമ്മൾ കണ്ടു വിഷയവുമായി ബന്ധപ്പെട്ട. ഇപ്പോൾ വൈദ്യുതി പുനഃസ്ഥാപിക്കുമെന്ന് അറിയുന്നു. എന്താണ് കുടുംബത്തിന്റെ നിലപാട്?
അമൃത, കുടുംബത്തിന്റെ നിലപാടെന്ന് പറയുന്നത് മുൻപ് സൂചിപ്പിച്ചതുപോലെ തന്നെയാണ്. ഒരു തരത്തിലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്നൊരു നിലപാടിലാണ് കുടുംബമുള്ളത്. ഇപ്പോൾ K S E B ചെയർമാന്റെ നിർദ്ദേശപ്രകാരം കളക്ടർ നിയോഗിച്ചത് നിയോഗിച്ച പ്രകാരം തഹസീൽദാർ ഇപ്പോൾ റസാഖിന്റെ വീട്ടിലെത്തുകയും റസാഖുമായി സംസാരിക്കുകയും കുടുംബവുമായി സംസാരിക്കുകയും ചെയ്തിരുന്നു. അതായത് ഇനി അക്രമം ഉണ്ടാകില്ല എന്ന് എന്ന് എഴുതി ഒപ്പിട്ട് നൽകണം, അതായത് സത്യവാങ്മൂലത്തിൽ ഒപ്പിട്ട് നൽകണം എന്നായിരുന്നു തഹസിൽദാർ റസാഖിന്റെ കുടുംബത്തെ അറിയിച്ചത്. എന്നാൽ അതിൽ യാതൊരുവിധ വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. അതായത് ഇനി ഒരു തരത്തിലും അത്തരത്തിൽ ഒപ്പിട്ട് കൊടുക്കില്ല എന്ന നിലപാടിലാണ് റസാഖിന്റെ കുടുംബമുള്ളത്. മകൻ ചെയ്ത കുറ്റത്തിൽ ഖേദം പ്രകടിപ്പിക്കണമെന്നും അതുപോലെ തന്നെ ഇനി കുറ്റം ഇനി ഇത്തരത്തിലൊരു ആക്രമണമോ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കുറ്റ കുറ്റ കുറ്റമോ ഒരിക്കലും ഉണ്ടാകില്ല എന്ന് എന്ന് എഴുതി ഒപ്പിട്ട് നൽകണം എന്നായിരുന്നു തഹസിൽദാർ ആവശ്യപ്പെട്ടത്. എന്നാൽ യാതൊരു വിധേനയും ഇത്തരത്തിലൊരു നിലപാട്, അതായത് ഇനി ഇത്തരത്തിൽ പ്രതിഷ ഇത്തരത്തിൽ ഒപ്പിട്ട് നൽകാനാവില്ല എന്നാണ് റസാഖിന്റെ കുടുംബം പറയുന്നത്.
ശരി,
നിലവിൽ യൂത്ത് Congress പ്രതിഷേധത്തിൽ പ്രതിഷേധം നടത്തിയിരുന്നു.
ലിഡിയ ജേക്കബാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.